നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ തിരുശേഷിപ്പ് മോഷണം പോയി. അർജന്റീനിയൻ പരാന അതിരൂപതയിലെ സാന്റോ ഡൊമിംഗോ സാവിയോ ഇടവകയിൽ നിന്നാണ് വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ തിരുശേഷിപ്പ് മോഷണം പോയത്. ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് മോഷണം നടന്നതെന്നും സി സി ടി വി ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടെന്നും ഇടവക വികാരി ഫാദർ വാൾട്ടർ പ്രാദേശിക മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചുവെന്നും മോഷ്ടാക്കളെ പിടികൂടാൻ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചതായും വൈദികൻ വ്യക്തമാക്കി. ഇന്ത്യക്കാരനായ ഫാദർ റിച്ചാർഡ് ആന്റണി ഡിസൂസ എസ് ജെയെ വത്തിക്കാൻ ഒബ്സർവേറ്ററിയുടെ പുതിയ ഡയറക്ടറായി ലിയോ പതിനാലാമൻ പാപ്പ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് പത്ത് വർഷത്തെ കാലാവധി അവസാനിക്കുന്ന ബ്രദർ ഗേ ഗൺസോൾ മാഗ്നോ എസ് ജെയുടെ പിൻഗാമിയായാണ് ഫാദർ റിച്ചാർഡിന്റെ നിയമനം. രണ്ടായിരത്തി പതിനാറ് മുതൽ വത്തിക്കാന്റെ ജ്യോതിശാസ്ത്ര ഗവേഷണ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരനായ ഫാദർ ഡിസൂസ സെപ്റ്റംബർ പത്തൊമ്പതിന് തന്റെ പുതിയ സ്ഥാനം ഏറ്റെടുക്കുമെന്ന് വത്തിക്കാന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. സഭയുടെ ആദ്യത്തെ നിരീക്ഷണാലയം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിൽ ഗ്രിഗറി പതിമൂന്നാമൻ പാപ്പയാണ് സ്ഥാപിച്ചത്. അദ്ദേഹം ഈ സ്ഥാപനം ജസ്യൂട്ട് സമൂഹത്തെ ഏൽപ്പിക്കുകയായിരുന്നു. ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഇടുക്കി രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ. ഛത്തീസ്ഗഡിൽ സന്യാസിനികൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾ, അന്യായമായ തുറങ്കിലടയ്ക്കൽ എന്നിവയ്ക്കെതിരെ ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ചെറുതോണിൽ നടത്തിയ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടുക്കി രൂപതയിലെ വിവിധ ഭക്തസംഘടനകളുടെ നേതൃത്വത്തിൽ വഞ്ചിക്കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം പൊറയാറ്റ് ഉദ്ഘാടനം ചെയ്തു. നാം യുദ്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ യുദ്ധം നമ്മെ അവസാനിപ്പിക്കുമെന്ന് കർദിനാൾ മത്തയോ സുപ്പി. യുവജന ജൂബിലിയുടെ ഭാഗമായി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ നാൽപ്പതിനായിരം ഇറ്റാലിയൻ യുവജനങ്ങൾക്കൊപ്പം വിശ്വാസ പ്രഖ്യാപന ചടങ്ങിന് നേതൃത്വം നൽകുമ്പോഴാണ് കർദിനാൾ മത്തയോ സൂപ്പി ഇപ്രകാരം പറഞ്ഞത്. മറ്റുള്ളവരെ ശത്രുക്കളായി കരുതുന്നതിലും അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും ഒഴിവാക്കി നമുക്ക് ജീവിക്കാൻ കഴിയുമെന്ന് സങ്കല്പിക്കുന്ന ലോകത്തെക്കുറിച്ച് കർദിനാൾ സുപ്പി തന്റെ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. സാർവത്രിക catholic സഭയുടെ മുപ്പത്തിയെട്ടാമത്തെ വേദപരംഗതനായി വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ പ്രഖ്യാപിക്കാനുള്ള തീരുമാനം ലിയോ പതിനാലാമൻ പാപ്പ അംഗീകരിച്ചു. തങ്ങളുടെ ഗവേഷണത്തിലൂടെയോ പഠനത്തിലൂടെയോ എഴുത്തിലൂടെയോ വൈദ്യശാസ്ത്ര മേഖലയിലോ ആത്മീയ മേഖലയിലോ ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വിശുദ്ധർക്ക് നൽകുന്ന പ്രത്യേക പദവിയാണ് വേദപാരംഗ പദവി. ആംഗ്ലിക്കൻ സഭയിലെ പുരോഹിതനായിരുന്നതിന് ശേഷം catholic സഭയിലേക്ക് കടന്നുവന്ന് കർദിനാൾ പദവി വരെ അലങ്കരിച്ച ഹെൻറി ന്യൂമാനെ വേദപാരംഗ പദവി നൽകാനുള്ള തീരുമാനം വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് കർദിനാൾ മാർസെല്ലോ സൊമരാരുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പാപ്പ അംഗീകരിച്ചത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.